പല വർണമെഴും കിനാക്കളാർന്നുലയും മാനസമാഞ്ഞൊഴുക്കവേ അലയാഴി കടന്നു പോന്നിതം മലനാടിൻ ഹരിതാഭ വിട്ടു ഞാൻ. മരുവീ തൊഴിലൊന്നു തന്നൊരീ മരുഭൂവിങ്കൽ അനേകവത്സരം പുരുഭൂതികളെൻ്റെ ഈ വിയർപ്പരുളി ജന്മഗൃഹത്തിൽ നാൾക്കുനാൾ. തനുവീ മരുഭൂവിലും മനസ്സനുമാത്രം മലയാള നാട്ടിലും അനുപൂരകമായിണക്കി വാഴ്വിനു ഞാൻ മോടി വരുത്തി മേൽക്കുമേൽ. അവധിക്കൊരു മാസമാണ്ടിൽ ഉറ്റവരോടൊത്തു വസിച്ച നാൾകളിൽ അവനീതലവാസപുണ്യം ആ നവനീതസ്മിതമാർന്നു പുൽകിനേൻ. അറബിക്ഷിതിവാസമാണടിത്തറ എൻ വാഴ്വിനുയർത്തതെന്നതിൽ നിറയുന്നു കൃതജ്ഞതാബ്ധി തന്നുറവീ മണ്ണിനൊടുള്ളിലെപ്പോഴും. പല ഭാഷകളെൻ്റെ നാക്കിൽ നിസ്തുല ശോഭം നടമാടിടുമ്പോഴും മലരിൻ മധുവായി നിറഞ്ഞു നന്മലയാളം കനവിങ്കലെപ്പോഴും. ഒരു നിദ്രയിലാണ്ടുണർന്ന പോത അരുണനും മുഖകാന്തി മങ്ങിയോ? തരുവൃന്ദമിലപ്പടർപ്പിനാൽ അരുളുന്നോ നിഴൽ ഊഴിയിൽ സദാ. ഉരുരോഗഭയാഗ്നി ഹന്ത നിഷ്കരുണം ഭൂമിയിതിൽ പടർത്തുവാൻ ഒരു കീടമുയർന്നു വന്നിതിത്തരുണത്തിൽ കലിതാണ്ഡവോപമം. ജനമൊക്കെ നിജാലയങ്ങളിൽ തനതാം വേലയൊതുക്കി വാഴ്കയായി ദിനചര്യയൊടാത്മനൊമ്പരക്കനലാളും പൊഴുതി പ്രവാസിയും.
പുകളാർന്ന വിമാനമറ്റും എന്നകതാരിന്നലയാഴി താണ്ടുവാൻ മികവുണ്ടരമാത്രയാൽ എനിക്കകലം വൻ പ്രതിബന്ധമാകിലും മരുജീവിതമാന്ദ്യമാർന്നു ഞാൻ മരുവുമ്പോൾ അഴലേറ്റിടുന്നതായി ഒരു വാർത്ത ശരം കണക്കു വന്നരുളീ ഹൃത്തിൽ ഉണങ്ങിടാവ്രണം. വിമലസ്മിതമാർന്നു നിസ്തുലക്ഷമയോടെ ഗൃഹശാന്തി ചേർത്തിടും സുമനസ്സെഴുമമ്മയേറി ഇന്നമരേന്ദ്രാലയം അപ്രതീക്ഷിതം. എരിയുന്ന മനസ്സോടമ്മ തന്നരികത്തെത്തി നമസ്കരിക്കുവാൻ ഹരികൃഷ്ണ നിവൃത്തി കേടിലായി അരിവൂദുർവിധി പൊക്കിൽ നാളിയും. ഒരു നീർക്കണം അന്ത്യവേളയിൽ തരുവാനീ മകനിന്നസാധ്യമായി കരുതുന്നു പൊറുക്കുമമ്മയെന്ന് അരുളുന്നേൻ മിഴിനീർത്തിലോദകം. വരനിർമ്മല ജീവിതത്തിനാൽ നിരയം തീർന്നൊരു ഭൂവിയോഗിനി പരമിങ്ങകലത്തു നിന്നഹോ വിരവോടേകുവൻ അന്തിമാഞ്ജലി. പരമിങ്ങകലത്തു നിന്നഹോ വിരവോടേകുവൻ അന്തിമാഞ്ജലി.